നാലു വർഷം മുമ്പുണ്ടായ ഒരു വാഹനാപകടത്തെ തുടർന്ന് ജീവിതം തന്നെ മാറിമറിഞ്ഞ ഒരാളെയാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്.
കുഞ്ഞു കുഞ്ഞു പക്ഷി മെല്ലെ മെല്ലെ പറഞ്ഞു, അമ്മയെ പോലെ ഞാനും പറക്കുമെന്ന്, അമ്മയെ പോലെ ഞാനും പറക്കുമെന്ന്.
ബേബി ടീച്ചറെ കുറേ കാലമായിട്ട് അറിയോ? എങ്ങനെയാണ്
ഈടെ അംഗനവാടി തുടങ്ങിയത് മുതലേ എനിക്ക് ടീച്ചറെ അറിയാം. ടീച്ചറെ നമ്മൾ എനർജി, സത്യം പറഞ്ഞാൽ എന്തിനും ഏതിനും ടീച്ചറുണ്ടാവും മുൻഗ മുന്നിട്ടിറങ്ങാൻ. അപ്പോൾ ടീച്ചർ തുടങ്ങിക്കഴിഞ്ഞാൽ ബാക്കിയെല്ലാം തന്നെ നടന്നോളും.
ടീച്ചറെ അങ്കണവാടിയിലെ അഭ്യാസവും കളരിയിലെ അഭ്യാസവും ഒക്കെ കണ്ടിട്ടുണ്ടോ?
ഓ, എല്ലാം ഉണ്ട്. ആ ടീച്ചർ കാവലി കളരിക്ക് വന്നിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. പവറാ ടീച്ചർ, നമ്മളെല്ലാം എനർജിയ ടീച്ചറാണ്.
നിങ്ങൾ
ടീച്ചറ് നല്ല പിന്നെ വർക്കറാണ്. നല്ല ഇതായിട്ട് നമുക്ക് നല്ല നമ്മളെ ചുറ്റുവട്ടം എല്ലാം എല്ലാ കാര്യങ്ങളും എല്ലാം അന്വേഷിക്കുകയെല്ലാം ചെയ്യും. പിന്നെ ഇവിടെ അംഗൻവാടിയിൽ ഏറ്റവും നല്ല എൻ്റെ ഇതിൽ കണ്ട കൂട്ടത്തിൽ നല്ലൊരു ടീച്ചറാണ്. എല്ലാ കാര്യത്തിലും നല്ല ഇതായിട്ട് ഊർജത്തോടും കൂടിയിട്ടാണ് ടീച്ചറെ പ്രവർത്തനം.
ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചത് അങ്കണവാടി അധ്യാപികയായ കെ ബേബിയെ കുറിച്ചാണ്. അങ്കണവാടിയിൽ നിന്നും കളരി അഭ്യാസത്തിലേക്ക് എത്തിയ കഥ. അപ്പോൾ ഇപ്പോൾ എൻ്റെ കൂടെ അഭ്യാസം പഠിപ്പിച്ച ടീച്ചറെ കളരി അഭ്യാസത്തിലേക്ക് നയിച്ച ഗുരുക്കൾ പ്രകാശൻ ഗുരുക്കൾ കൂടെയുണ്ട്. അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം, എങ്ങനെയാണ് ടീച്ചറുടെ ഈ ഒരു മേഖലയിലേക്കുള്ള കടന്നുവരവെന്ന്.
നമസ്കാരം. ബേബി ടീച്ചർ വന്നിട്ട് ഏകദേശം ഒരു നാലഞ്ച് വർഷം കഴിഞ്ഞു. അപ്പോൾ ബേബി ടീച്ചർ എന്ന് വെച്ചാൽ ആദ്യമായി നമ്മൾക്ക് എത്തിയത് ഒരു ആക്സിഡൻറ്റ് പറ്റി പല ഡോക്ടർമാരെയും പല വൈദ്യന്മാരെയും ഒക്കെ കാണിച്ചതിന് ശേഷം ആ വലിയൊരു ആഘാതം എന്ന് വെച്ചാൽ വിരലിൻ്റെ ഒരു വല്ലാത്തൊരു വളഞ്ഞൊരു രീതിയിലായിരുന്നു. അപ്പോൾ ആ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ടീച്ചർ എൻ്റെ അടുക്കൽ വരുന്നതും വന്ന് അത് നമ്മൾ പറ്റുന്ന രീതിയിൽ നല്ല രീതിയിൽ തന്നെ സുഖപ്പെടുത്തി. അതിന് ശേഷം ടീച്ചർക്കും നല്ലൊരു വിശ്വാസവും കാര്യങ്ങളൊക്കെ വന്നു. അങ്ങനെ കളരി പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം പറയുകയും ആ കളരിയിൽ നമ്മളെ കളരിയിൽ വന്നോളൂ എന്ന് പറഞ്ഞ് അങ്ങനെ കളരി പഠിച്ചു. നല്ലൊരു കായിക അഭ്യാസിയായി മാറിയിട്ടുണ്ട്. അതായത് ടീച്ചർക്ക് പഠിക്കണമെന്ന് നല്ലൊരു താല്പര്യം. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ രാവിലെയും ക്ലാസ് ഉണ്ട്, അതുപോലെ തന്നെ വൈകുന്നേരവും ക്ലാസ് ഉണ്ട്. അപ്പോൾ ഈ രണ്ട് നേരവും ടീച്ചർ വന്ന് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു നമ്മളെ ശിഷ്യത്തിയാണ് ഈ കെ ബേബി ടീച്ചർ. ജാർഖണ്ഡ് എന്ന പിന്നെ നാട്ടിൽ അവിടെ വെച്ചിട്ടായിരുന്നു ദേശീയ മത്സരം. ആ മത്സരത്തിൽ തന്നെ ടീച്ചർ ശരിക്കും പറഞ്ഞാൽ അത് മണിപ്പൂരിൻ്റെ ആയോധന കലയിലെ മത്സരാർത്ഥികളെ വെച്ച് മൂവായിരത്തി അഞ്ഞൂറോളം മത്സരാർത്ഥികൾ പങ്കെടുത്തിരുന്നു. അപ്പോൾ കേരളത്തിൽ നിന്ന് ആദ്യമായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ നമ്മളെ കളരിയിലുള്ള കുട്ടികൾ പോവുകയും അതിൽ നിന്ന് സ്വർണം, വെള്ളി, വെങ്കലം മെഡലുകൾ അതിൽ ഒരു പിന്നെ മൂന്നാം സ്ഥാനവും നേടിയ ഒരു ടീച്ചറാണ്. ശരിക്കും പറഞ്ഞാലത് സ്വർണം തന്നെ കിട്ടേണ്ട ടീച്ചറായിരുന്നു. പക്ഷേ പിന്നെ എന്താ പറയേണ്ടത്, മത്സരം അത്രയും ടഫുള്ള ഒരു മത്സരമായിരുന്നു. ആ മത്സരത്തിൽ തന്നെ ടീച്ചർ എന്നാലും പൊരുതി നേടിയിരുന്നു. അങ്ങനെയാണ് ഈ ടീച്ചർ നമ്മളെ ഈ കളരിയിൽ എത്തിച്ച് ഇപ്പോൾ നല്ല രീതിയിൽ പല കുട്ടികളെയും പരിശീലിപ്പിക്കുന്നുണ്ട്.
കണ്ണൂർ ആറ്റടപ്പയിലെ അക്ഷരമുറ്റം അംഗൻവാടി ടീച്ചർ ബേബിയുടെ ജീവിതത്തിൽ നാലു വർഷം മുൻപ് ഒരു വാഹനാപകടം നടന്നു. ചികിത്സ പലതും നടത്തി. എന്നാൽ വലത് കൈയിലെ വിരൽ മാത്രം നേരെയായില്ല. അങ്ങനെയാണ് കാടാച്ചിറ കോട്ടൂരിലെ പ്രകാശൻ ഗുരുക്കളെക്കുറിച്ച് അറിയുന്നതും അവിടെ ചികിത്സക്കായി ചെല്ലുന്നതും. ചികിത്സ ഫലിച്ചു. എന്നാൽ അവിടെ നിന്നും മടങ്ങാൻ ടീച്ചർ തയ്യാറായില്ല. ചികിത്സക്കിടെ മനസ്സിൽ തങ്ങിയ ഗുരുക്കളുടെ കളരി അഭ്യാസം അത് തന്നെയും പഠിപ്പിക്കണമെന്നായി ടീച്ചർ. സന്തോഷത്തോടെ സമ്മതം മൂളി ഗുരുക്കൾ. പ്രായം അൻപതിനോട് അടുത്തത് ആശങ്ക ഉണ്ടാക്കിയെങ്കിലും പ്രായം ഒന്നിനുമൊരു തടസ്സമല്ലെന്ന് ടീച്ചർ തെളിയിച്ചു. ഒരു ആക്സിഡന്റ് പറ്റി, അപ്പോൾ ചികിത്സക്ക് വേണ്ടിയിട്ടാണ് ആദ്യം ഇവിടെ വരുന്നത് അല്ലേ?
അതെ,
അപ്പോൾ പിന്നെ എങ്ങനെയാണ് അതൊരു പരിശീലിക്കണം എന്നൊരു ആഗ്രഹം തോന്നി തുടങ്ങിയത്?
തോന്നിത്തുടങ്ങിയത് ഞാനിവിടെ എൻ്റെ ആക്സിഡൻറ്റ് സംബന്ധിച്ചിട്ട് വിരലിൻ്റെ ചെറിയ ഒരു ഇതായിട്ടാണ് വന്നത്. അപ്പം ഗുരുക്കളെ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞിട്ടാണ് ഞാൻ ഗുരുക്കളെ അറിയുന്നത്. കാടാച്ചിറ കോട്ടൂർ പ്രകാശം ഗുരുക്കളെ ഒന്ന് കൊണ്ടുപോയി കാണിക്കൂന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെയാണ് ഞാനിവിടെ എത്തി ഗുരുക്കളെ കൈ കാണിച്ചു. കൈ കാണിച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം വന്നു. വന്നതിന് ശേഷം ഗുരുക്കളെ എന്നോട് പറഞ്ഞു, ഇവിടെ കളരീൻ്റെ ശബ്ദങ്ങളെല്ലാം കേൾക്കുന്നുണ്ടല്ലോ, അപ്പം കളരി ഉണ്ടെന്ന് പറഞ്ഞു. ഞാനിവിടെ കളരിയിൽ വന്നു. വന്ന് നോക്കിയപ്പോൾ എനിക്കെന്തോന്നല്ല ഭയങ്കര ഒരു അട്രാക്ഷൻ തോന്നി. തോന്നിയപ്പോൾ ഞാൻ ഗുരുക്കളെ അടുത്ത് പറഞ്ഞു, ഗുരുക്കളെ കളരി പഠിപ്പിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ആ ഉണ്ട്. അപ്പം എനിക്ക് എന്നെ പോലത്തെ ആൾക്കാരെ പഠിപ്പിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം ഗുരുക്കളെ എസ് പറഞ്ഞു. ഓക്കെ ടീച്ചറെ നിങ്ങൾ വന്നോന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ദക്ഷിണ കൊടുത്ത് ഗുരുക്കളെ അടുത്ത് കളരി പരിശീലിക്കാൻ വന്നു. പരിശീലിക്കാൻ വന്ന സമയത്ത് ഗുരുക്കളുടെ ഭാര്യ റീന റീന ഫുൾ സപ്പോർട്ടായിരുന്നു. കാരണം ഇവർ നല്ല പ്രാക്ടീസുള്ള ആൾക്കാരാണ്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുമ്പോൾ എനിക്കൊന്നും അറിയില്ലല്ലോ. കുട്ടികളൊക്കെ ഇവിടുന്ന് പല രീതിയിലും തുള്ളലും ചാടലും ഒന്നും പറയണ്ട, ഭയങ്കര ഒരു ഇതായിരുന്നു. പക്ഷേ എനിക്കന്നേരം ഞാൻ പറഞ്ഞു, അയ്യോ ഇത് ഇത്രപാട് പഠിക്കാനുണ്ടോ, ഇതൊന്നും എനക്കറിയില്ല. അപ്പം റീന ഫുൾ സപ്പോർട്ടായിരുന്നു. അതുപോലെ എൻ്റെ നമ്മളെ കളരിയിലെ എല്ലാ മക്കളും ടീച്ചറെ ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ എനിക്ക് പറഞ്ഞു തന്നു. സത്യം പറയാം, എൻ്റെ ഒരു കള ഈ ഒരു മേഖലയിൽ ഞാൻ നല്ല തിളങ്ങി നിൽക്കുന്നതാണെങ്കിൽ അതിന് കാരണക്കാർ സത്യം പറഞ്ഞാൽ എൻ്റെ പ്രകാശം ഗുരുക്കളും ഗുരുക്കളുടെ ഭാര്യ റീനയുമാണ്. അതുപോലെ ഈ കളരിയുള്ള എല്ലാവരും, എല്ലാ മാതാപിതാക്കളും എല്ലാവരും തന്നെ എനിക്ക് ഫുൾ സപ്പോർട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ജില്ലാ മത്സരത്തിൽ എനിക്ക് നല്ല രീതിയിൽ പാർട്ടിസിപ്പേഷൻ ചെയ്യാൻ പറ്റിയതും ആ മത്സരത്തിൽ വിജയിയായിട്ട് വരാനും പറ്റിയത്.
ദേശീയ തലത്തിലടക്കം നിരവധി മത്സരങ്ങളിൽ പങ്കെടുത്ത മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട് ഈ അംഗൻവാടി അധ്യാപിക. എല്ലാത്തിനും സപ്പോർട്ടായി ടീച്ചറുടെ രണ്ട് മക്കളും അമ്മയും ഒപ്പമുണ്ട്. Prime twenty one Kannur.